മാസങ്ങളോളമായി പ്രവാസികൾ Gulf രാഷ്ട്രങ്ങളിൽ എത്തിച്ചേരാൻ കാത്തിരിക്കുകയാണ്, പ്രത്യേകിച്ച് സൗദിയിലേക്ക്. മാസങ്ങളോളമായുള്ള പ്രവാസികളുടെ ഈ കാത്തിരിപ്പ് നൽകുന്നത് കടുത്ത മാനസിക പ്രതിസന്ധിയാണ്. ജോലി നഷ്ടമാകുമെന്ന ഭീതിയും ചെറുതൊന്നുമല്ല. എന്നാൽ ഈ പ്രതിസന്ധികളെല്ലാം മറികടന്നെത്തുന്ന പ്രവാസികളെ കാത്തിരിക്കുന്നതോ മറ്റൊന്നും. നമസ്കാരം, Pravasi Malayali യിലേക്ക് സ്വാഗതം. Pravasi വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. കോവിഡ് വ്യാപനത്തെ തുടർന്ന് ആദ്യഘട്ടത്തിൽ റദ്ദ് ചെയ്ത India സൗദി വിമാനങ്ങൾ ഇതുവരെയും പുനഃസ്ഥാപിക്കാത്തതുമൂലം തിരിച്ചെത്തിച്ചേരാനാകാതെ നട്ടം തിരിയുന്ന സൗദി പ്രവാസികളുടെ യാത്രാ ദുരിതങ്ങൾ നാൾക്കുനാൾ വർദ്ധിക്കുന്ന കാഴ്ചയാണ് കാണുവാൻ സാധിക്കുന്നത്. അവധിക്ക് നാട്ടിലെത്തിയവർക്കും സന്ദർശക വിസയിലെ പുതിയ വിസയിലോ സൗദിയിലേക്ക് വരുന്നവർക്കും നേരിട്ട് ഇവിടെ ഇറങ്ങാൻ ഇതുവരെയും വഴി ഉരുവായിട്ടില്ല. കോവിഡ് കണക്കുകളുടെ വർധനവും വ്യാപനവും ശക്തമായതിനെ തുടർന്ന് അതാത് രാജ്യങ്ങൾ പൗരന്മാരുടെയും താമസക്കാരുടെയും സുരക്ഷയെ മുൻനിർത്തി സ്വീകരിക്കുന്ന നിയന്ത്രണങ്ങളെ ആർക്കും തന്നെ ചോദ്യം ചെയ്യാൻ കഴിയില്ല. എന്നാൽ അംഗീകൃത കോവിഡ് പ്രതിരോധ വാക്സിനേഷൻ രണ്ട് ഡോസും സ്വീകരിക്കുകയും എഴുപത്തിരണ്ട് മണിക്കൂറിനകം എടുത്ത നെഗറ്റീവ് പരിശോധനാ ഫലം കൈവശം കരുതുകയും ചെയ്താൽ പോലും ഇന്ത്യക്കാരെ നേരിട്ടിറങ്ങാൻ സൗദി അനുവദിക്കില്ല എന്നത് അത്യന്തം ദുരിതം തന്നെയാണ്. ഇത് പ്രവാസികൾക്ക് നേരെ India പുലർത്തുന്ന സമീപനത്തിന്റെ മറ്റൊരു ഉദാഹരണമായും തികഞ്ഞ നയതന്ത്ര പരാജയവുമായാണ് പരക്കെ വിലയിരുത്തപ്പെടുന്നത്. റിയാദിലെ ഇന്ത്യൻ എംബസി സൗദി അധികൃതരുമായി നിരന്തരം നടത്തുന്ന ചർച്ചകളുടെ വാർത്തകൾ പുറത്തു വരുന്നുവെങ്കിലും ഇതുവരെയും പ്രവാസികളുടെ യാത്രാ ദുരിതങ്ങൾക്ക് അറുതിയായിട്ടില്ല. ഇനി സ്വന്തം റിസ്കിൽ തന്നെ അധികം പണം മുടക്കി ഇന്ത്യയിൽ നിന്ന് പുറത്തു കടന്നതിന് ശേഷം മറ്റേതെങ്കിലും വിലക്കില്ലാത്ത രാജ്യത്ത് പതിനാല് ദിവസം തങ്ങി സൗദിയിലേക്ക് പ്രവേശിക്കുന്നവർക്ക് മുമ്പിലും കടമ്പകൾ ഏറെയാണ്. വാക്സിനേഷൻ സ്വീകരിക്കാതെയാണ് വരുന്നതെങ്കിലും നേരത്തെ ചിലവിട്ട പതിനാല് ദിവസത്തിന് പുറമെ സൗദിക്കകത്ത് വേറെ ഏഴ് ദിവസത്തെ ഹോട്ടൽ ക്വാറന്റീനിൽ കൂടി കഴിയണം എന്നതാണ് മറ്റൊരു വ്യവസ്ഥ. ഇത് യാത്രക്കാർക്ക് സ്വയം തെരഞ്ഞെടുക്കാൻ സാധിക്കുന്നതുമല്ല. സർക്കാർ അംഗീകൃത കേന്ദ്രങ്ങൾ അവർ മുന്നോട്ട് വയ്ക്കുന്ന നിലവാരത്തിനനുസരിച്ചുള്ള നിരക്ക് നൽകി വേണം ഇങ്ങനെ ക്വാറന്റീനിൽ കഴിയേണ്ടത്. സൗദിയിലേക്ക് പ്രവേശിക്കുന്ന ആദ്യ ദിവസം അടച്ചിരിപ്പ് അവസാനിക്കുന്ന ദിവസവും പി സി ആർ ടെസ്റ്റ് നിർബന്ധമാക്കിയിട്ടുണ്ട്. ഈ പരിശോധനയുടെ ഫലം പോസിറ്റീവായാൽ ഹോട്ടൽ വാസം വീണ്ടും പത്ത് ദിവസം കൂടുകയും ചെയ്യും. സൗദിയിൽ അംഗീകരിച്ച നാല് വാക്സിനുകളിൽ കോവിഷീൽഡ് എന്ന പേരിലുള്ള ഓക്സ്ഫോർഡ് ആസ്ട്രസെനക്ക മാത്രമാണ് ഇപ്പോൾ ഇന്ത്യയിൽ ലഭ്യമാകുന്നത്. കോവിഷീൽഡ് രണ്ട് ഡോസും സ്വീകരിച്ചാൽ India വിട്ട് പതിനാല് ദിവസത്തിന് ശേഷം സൗദിയിലേക്ക് പ്രവേശിക്കാം എന്ന ആശ്വാസം ഉപയോഗപ്പെടുത്താൻ തുനിയുന്നവരെ കാത്തിരിക്കുന്നത് മറ്റൊന്നാണ്. വാക്സിനേഷൻ സ്വീകരിച്ചാൽ ലഭിക്കുന്ന സർട്ടിഫിക്കറ്റിനെ ചൊല്ലിയാണത്. ഒന്ന്, India വ്യക്തിഗത തിരിച്ചറിയൽ രേഖ അംഗീകരിച്ച ആധാർ കാർഡ് മാത്രം രേഖപ്പെടുത്തിയാൽ രാജ്യാന്തര യാത്രയ്ക്ക് ആ കടലാസ് കൊണ്ട് ഒരു ഗുണവും ഇല്ല എന്നത് തന്നെയാണ്. ഇങ്ങനെ ആധാർ രേഖപ്പെടുത്തി നൽകിയ സർട്ടിഫിക്കറ്റുകളിൽ പാസ്പോർട്ട് നമ്പർ ചേർത്ത് കിട്ടാനുള്ള ഓട്ടം ഒരു ഭാഗത്ത് നടക്കുമ്പോൾ വാക്സിനേഷന്റെ പേരിൽ ചൊല്ലിയും ബാച്ച് നമ്പറിനെ ചൊല്ലിയുമുള്ള പൊല്ലാപ്പുകൾ മറുഭാഗത്തും നടന്നു വരികയാണ്. അതോടൊപ്പം തന്നെ ആധാർ അനുസരിച്ച് സർട്ടിഫിക്കറ്റ് സ്വീകരിച്ച ഒരാൾ അതിൽ ഓൺലൈൻ പോർട്ടലിൽ അനുവദിച്ച ഓപ്ഷൻ അനുസരിച്ച് പാസ്പോർട്ട് നമ്പർ ചേർക്കാൻ കഴിഞ്ഞാൽ പോലും രണ്ട് രേഖകളിലും വരുന്ന പേര് വ്യത്യാസം ശരിപ്പെടുത്താൻ നിർവാഹമില്ല. ഇതിനെല്ലാം പുറമെ ഓരോ ഡോസ് വാക്സിനും വേറെ വേറെ സർട്ടിഫിക്കറ്റുകൾ വിതരണം ചെയ്യുന്നത് കൊണ്ടുള്ള വിനയും അനുഭവിക്കേണ്ടത് പ്രവാസികൾ തന്നെയാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ ഉപയോഗിക്കുന്ന സർട്ടിഫിക്കറ്റ് ഫോർമാറ്റുകളിലെ വ്യത്യാസവും യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരെ തൃശങ്കുവിൽ ആക്കുന്നുണ്ട്. വാക്സിനേഷൻ സ്വീകരിച്ചവരായിരുന്നിട്ടും നാട്ടിലെ ഈ ഓട്ടപ്പാച്ചിലും ഇത്തരം കാര്യനിർവഹണങ്ങളും കഴിഞ്ഞ് Travel ഏജൻസികളുടെ ചൂഷണത്തിലും അധിക നിരക്കിനും ബലിയാടായി സെർബിയയിലോ നേപ്പാളിലോ മാലദ്വീപിലോ അനിശ്ചിതത്വത്തിൽ രണ്ടാഴ്ച കഴിഞ്ഞതിന് ശേഷം സൗദിയിലെത്തിയാൽ തന്നെ പ്രയാസപ്പെട്ട് സമ്പാദിച്ച സർട്ടിഫിക്കറ്റുകളും ഇവിടെയുള്ള സംവിധാനങ്ങൾ നിരസിക്കുന്ന അവസ്ഥ എന്തുമാത്രം ദുരിതമാണ് എന്നത് പറഞ്ഞറിയിക്കാൻ കഴിയുന്നതല്ല. കൂടാതെ ഈ രാജ്യങ്ങളിൽ പലതും India ക്ക് വിലക്കേർപ്പെടുത്തിയിട്ടുണ്ട്. വാക്സിനേഷൻ സ്വീകരിച്ചാലും ഇല്ലെങ്കിലും മുഖീം പോർട്ടലിൽ വിവരങ്ങൾ നൽകിയ ശേഷമാണ് സൗദിയിലേക്ക് കടക്കാൻ സാധിക്കുക. ഇവിടെ എത്തി പൊതുയിടങ്ങളിലോ വാഹനങ്ങളിലോ കടകമ്പോളങ്ങളിലോ പോകണമെങ്കിൽ തന്നെ കോവിഡ് ട്രാക്കിംഗ് ആപ്പായ തവക്കൽനയിൽ ആരോഗ്യസ്ഥിതി പ്രദർശിപ്പിച്ചിരിക്കണം. അതേസമയം സൗദിക്ക് പുറത്തുനിന്ന് സമ്പാദിച്ച വാക്സിനേഷൻ സർട്ടിഫിക്കറ്റുകൾ ബാർകോഡും ബാച്ച് നമ്പറും ഉണ്ടെങ്കിൽ പോർട്ടലിൽ സ്വീകരിക്കുമെന്നതാണ് സൗദി അധികൃതർ വ്യക്തമാക്കിയിരിക്കുന്നതെങ്കിലും എല്ലാ രേഖകളും ഉള്ളവർക്ക് പോലും രജിസ്ട്രേഷൻ നടക്കുന്നില്ല എന്നതാണ് നിലവിലെ അവസ്ഥ. ശ്രമം നിരസിക്കുമ്പോൾ ലഭിക്കുന്ന സന്ദേശത്തിലും ഉണ്ട് ഇത്തരം അവ്യക്തത. വിദേശകാര്യ മന്ത്രാലയത്തിന്റെയോ സൗദി എംബസിയുടെയോ അറ്റസ്റ്റേഷൻ ആവശ്യമാണെന്ന് ചിലർക്ക് സന്ദേശം ലഭിക്കുമ്പോൾ മറ്റു ചിലരോട് ഒൻപത് മൂന്ന് ഏഴ് എന്ന ടോൾ ഫ്രീ നമ്പറിൽ ബന്ധപ്പെടാനാണ് ആവശ്യപ്പെടുന്നത്. തുടരെ ശ്രമിക്കുമ്പോൾ സിസ്റ്റം എറർ ആകുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ രേഖകൾ വെച്ച് പലതവണ ശ്രമിച്ചപ്പോൾ സർട്ടിഫിക്കറ്റ് സ്വീകരിക്കുകയും തവക്കൽനയിൽ സ്റ്റാറ്റസ് അപ്ഡേറ്റ് നേടിയവരും ഉണ്ട്. ആയതിനാൽ തന്നെ ഇരു രാജ്യങ്ങളുടെയും അധികൃതരുടെ മാർഗനിർദ്ദേശങ്ങളും നിബന്ധനകളും പാലിച്ച് എത്തുന്ന പ്രവാസികൾക്ക് സൗദിയിലെത്തിയ ശേഷവും അനുഭവിക്കേണ്ടി വരുന്ന സാങ്കേതിക പ്രശ്നങ്ങൾ കാരണം നഷ്ടങ്ങൾ പലതാണ് എന്നതാണ്. തന്റെ കാരണം കൊണ്ടല്ലാതെ കോവിഡ് പ്രോട്ടോകോൾ ലംഘിച്ചതിനും ക്വാറന്റൈൻ നിബന്ധനകൾ പാലിക്കാത്തതിനും രാജ്യം ഏർപ്പെടുത്തിയ കടുത്ത ശിക്ഷയ്ക്ക് വിധേയമാകാനും സാധ്യതകൾ ഏറെയുണ്ട്. കൃത്യമായ നയതന്ത്ര ഇടപെടലുകളിലൂടെ മാത്രം ശാശ്വത ഫലവും ഫലപ്രദവുമായ പരിഹരിക്കാവുന്ന ഇത്തരം വിഷയങ്ങൾ ഇനിയും തുടരുന്നത് പ്രതിസന്ധികൾ രൂക്ഷമാക്കാനേ സഹായിക്കൂ എന്നതാണ് ആക്ഷേപം. നാട്ടിൽ പോയവർക്ക് നേരിട്ട് തിരിച്ചെത്തുന്നതിന് നിലനിൽക്കുന്ന സങ്കീർണതകൾ ഇന്ന് അവസാനിക്കും നാളെ അവസാനിക്കുമെന്ന പ്രതീക്ഷയിൽ രണ്ട് വർഷത്തിലധികമായി അവധി നീട്ടിവെച്ച് കഴിയുന്നവരും സൗദിയിൽ വിരളമല്ല എന്നതും പ്രവാസികളെ കടുത്ത ദുരിതത്തിലാഴ്ത്തുന്നുണ്ട്. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ച് പ്രവാസി ലോകത്തെ സാമൂഹിക സംഘടനകളും കൂട്ടായ്മകളും നിരന്തര സംവേദനങ്ങളും അഭ്യർത്ഥനകളും അയച്ചുകൊണ്ടിരിക്കുന്നു. കോവിഡ് വാക്സിനേഷൻ പൂർണ്ണമായും സ്വീകരിച്ചവർക്കെങ്കിലും യാത്രാവിലക്കിൽ ഇളവ് നൽകാൻ സൗദി സ്ഥാനപതി ഡോക്ടർ സയ്യിദ് ഔസാഫ് സൗദി അധികൃതരോട് ഇന്നലെയും അഭ്യർത്ഥിച്ചതായി കണ്ടു. ട്രോൾ വാചകങ്ങളിൽ വേദനകൾ കടിച്ചിറക്കിയും സാമൂഹിക മാധ്യമങ്ങളിലൂടെ പ്രതിഷേധമറിയിച്ചും കാത്തിരിക്കുകയല്ലാതെ മറ്റു മാർഗങ്ങളൊന്നും കഷ്ടപ്പെടുന്ന പ്രവാസികൾക്ക് മുന്നിൽ ഇല്ലാതായിരിക്കുന്നു. കൂടുതൽ പ്രവാസി വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.